ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോജി ജോസ് ഗോപുരൻ. എൻ്റെ വീട് കൊരട്ടിക്കടുത്ത് കാതികുടം. ഞാൻ കഴിഞ്ഞ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷയുടെ പരീക്ഷ എഴുതുകയും പാസ്സാവുകയും 25 KW scope വരെയുള്ള സൂപ്പർവൈസറി ലൈസൻസ് കിട്ടുകയും ചെയ്തു. ഞാൻ യാദൃച്ഛികമായിട്ട് ഇങ്ങനൊരു പരീക്ഷ എഴുതാൻ തീരുമാനിക്കുകയും ഒരു ITIക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിലെത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പലരും പറഞ്ഞപ്പോൾ അതൊരു ചലഞ്ചായി എടുത്ത് ഞാൻ പരീക്ഷ എഴുതിയ ആളാണ്. തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വിജയത്തിൽ ഫ്രണ്ട്സ് അക്കാദമിയുടെ ആ ഒരു പങ്ക് എടുത്ത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ ഫ്രണ്ട്സ് അക്കാദമിയിലല്ല പഠിച്ചത് ഫസ്റ്റ് ടൈം. ഞാൻ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി ഫ്രണ്ട്സ് അക്കാദമിയിലുണ്ടായിരുന്നു. ആ കുട്ടി എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇന്ന് ഈ പരീക്ഷ പാസ്സായി. അതിനുശേഷം പ്രാക്ടിക്കൽ സെക്ഷൻ്റെ ഇതിൽ വന്നപ്പോൾ ഞാൻ ഫ്രണ്ട്സ് അക്കാദമിയിൽ ജോയിൻ ചെയ്യുകയും അവരുടെ ആ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ, പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ, ലാബ്, അവരുടെ നിർദ്ദേശങ്ങൾ എല്ലാം പാലിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രാക്ടിക്കലും പൂർത്തിയാക്കി. എനിക്ക് 25 KW സ്കോപ്പുള്ള ലൈസൻസ്, സൂപ്പർവൈസറി ബി ലൈസൻസ് ലഭിക്കുകയും ചെയ്തു. ഇതിൽ പ്രത്യേകം നന്ദി പറയാനുള്ളത് എന്നെ ഇതിനെല്ലാം അർഹനാക്കിയ ഫ്രണ്ട്സ് അക്കാദമിയിലെ പ്രിയപ്പെട്ട മാഷുമാരോടും ശ്രീജേഷ് സാറ്, രാംജിത്ത് സാറ്, അങ്ങനെയുള്ള എൻ്റെ അധ്യാപകരോടാണ്. ബേസിക്കലി ഞാനൊരു ITIക്കാരനായതുകൊണ്ട് എന്നെ പഠിപ്പിച്ചവരോടും ഉള്ള ആ ഒരു കൃതജ്ഞത ഞാൻ മറക്കാറില്ല. ലൈസൻസ് വന്നപ്പോൾ അവരോടെല്ലാവരോടും ഞാൻ വിളിച്ച് thanks പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഫ്രണ്ട്സ് അക്കാദമീനെ ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് അക്കാദമിയുടെ ആ ക്ലാസ്സിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞൊരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ ഒരു ടെസ്റ്റിമോണി തന്നെയാണ് ഫ്രണ്ട്സ് അക്കാദമി. ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും ഫ്രണ്ട്സ് അക്കാദമി വളരെ വലിയൊരു വഴികാട്ടിയാണ്. ഓക്കെ, ഈ ഒരു പരീക്ഷയുടെ വിജയത്തോടു കൂടി ഞങ്ങളെ കഴിഞ്ഞു വരുന്ന അനിയന്മാരെ സഹായിക്കാൻ കൂടി ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്നെ ശ്രവിച്ചതിന് നന്ദി, നമസ്കാരം.